ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജെറമിയ 31:9, അവർക്ക് കാലിടറുകയില്ല, എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്. അവർ കാലിടറി വീഴും, അപ്പോൾ ഞാൻ അവരെ എഴുന്നേൽപ്പിക്കുമെന്നല്ല, അവർക്ക് കാലിടറുകയില്ല. വീഴ്ചയുടെ, പരാജയത്തിൻ്റെ, അസ്വസ്ഥതയുടെയോ ദുർഘടത്തിൻ്റെയോ വഴികളിലേക്ക് ഇടറി വീഴാൻ, തെന്നിത്തെറിച്ചു പോകാൻ ഇടയാകാത്ത വിധം സംരക്ഷണവും ജാഗ്രതയും പുലർത്തുന്ന ഒരു പിതൃസ്നേഹത്തിൻ്റെ വലിയ പ്രകാശകിരണമാണ് ദൈവം ഇസ്രായേലിൻ്റെ മേൽ പതിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പക്ഷേ ഇരുട്ട് ബാധിക്കുന്ന, മനസ്സിൻ്റെ അസ്വസ്ഥത വർദ്ധിക്കുന്ന എന്തെങ്കിലും കർമ്മങ്ങൾ ആരെങ്കിലും ആവിഷ്കരിച്ചാൽ നമ്മളവിടെ പതറാതെ ഇടറാതെ മുന്നേറുമെന്ന് അറിയുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.